ഇവിടെ ഇനി ഭരണം ഏതാണ്ട് ഇനിയിപ്പോൾ അടുത്ത ഈ പിണറായി വന്നാലും അവനെ ഫുള്ളായിട്ട് ഭരിക്കാൻ പറ്റില്ല.
ഒരു മുഖ്യമന്ത്രി ഒരുത്തനാവണം, വി.ഡി. സതീശൻ മുഖ്യമന്ത്രിയാവണം, രമേശ് തന്നെ മുഖ്യമന്ത്രിയാവണം, നടക്കാത്തത്. ഇത് അടിച്ചു കഴിയുമ്പോൾ പിണറായിയാണ് ഇനി അടുത്ത് കയറുള്ളൂ.
ഭരണത്തിനെ പറ്റി ഞങ്ങൾക്കൊന്നും തെറ്റായിട്ട് തോന്നണില്ല. സ്ത്രീകൾക്കാണ് കൂടുതൽ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ചെയ്തു വരികയാണ്. അതേയാണ് ബീഹാറിലും അത് തന്നെ ചെയ്യാൻ പോകുന്നത്, അതിന് യാതൊരു മാറ്റവും ഇല്ല.
ഈ കോർപ്പറേഷനിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് ഇടതുപക്ഷമാണ്.
അതെ അതെ.
അതിനകത്ത് ചാക്ക് കെട്ട് പോലെ അവരെ അതിലേക്ക് തളച്ചിടുന്നത്. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ പുറത്തോട്ട് പറയാം, പക്ഷെ അവരെ വീടുകളിൽ അവരുടെ മതം അവരെ തളച്ചിടുകയാണ്. ഇന്ന് സന്ധ്യയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല. ഈ സിറ്റിക്കകത്ത് ഓരോ കൂട്ടത്തിനാണ് പട്ടികൾ കടിക്കാൻ വരുന്നത്.
അതെ അതെ അതെ.
അപ്പം അതൊക്കെ മാറണം.
ബിജെപി സർക്കാരിനെതിരെ പ്രതിപക്ഷ പാർട്ടികളെല്ലാം ചേർന്ന് രൂപീകരിച്ച സഖ്യമായിരുന്നു ഇന്ത്യ സഖ്യം. എന്നാൽ ഇന്ത്യ സഖ്യത്തിന് ഇതുവരെ ബിജെപി സർക്കാരിനെ പൂർണ്ണമായും തോൽപ്പിക്കാനായിട്ടില്ല. അപ്പോൾ ഇത്രയും പാർട്ടികൾ ചേർന്ന് രൂപീകരിച്ച ഒരു സഖ്യത്തിന് ബിജെപി സർക്കാരിനെ തോൽപ്പിക്കാൻ കഴിയാത്തത് അവരെ ജനങ്ങൾ ഏറ്റെടുത്തത് കൊണ്ടായിരിക്കുമോ? സാധാരണക്കാരനായ ജനങ്ങൾക്ക് പറയാനുള്ളത് ഒന്ന് കേട്ടു നോക്കാം.
പൊതുവേ ജനങ്ങൾക്കൊരു ഇവർ ചെയ്യുന്ന മറ്റുള്ള സമുദായക്കാരും രാഷ്ട്രീയക്കാരന്മാരും ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം കൊണ്ട് ഇവർക്ക് മനസ്സിലായി. അതാണ് ഇപ്പോൾ തിരിഞ്ഞ് വേറെ ബിജെപിക്ക് വോട്ട് ചെയ്യുന്നത്. അത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇവർ തങ്ങളിൽ തങ്ങളിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്. അത് നമുക്ക് ഈ രാഷ്ട്രീയത്തിൽ കൂടെയും പിന്നെ അല്ലാതെയും ഈ പിന്നെ ശേഷം മുഖാന്തരവും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അത് മുഖാന്തരമാണ് ഇപ്പോൾ ജനങ്ങൾ ബിജെപിയിലേക്ക് തിരിയുന്നത്.
ബിജെപി 10 വർഷത്തിലധികമായിട്ട് നമ്മുടെ ഇന്ത്യ ഭരിക്കുന്നുണ്ടല്ലോ, അവരുടെ ഭരണം എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല. നരേന്ദ്രമോദി ഇത് കയറിയ മുതൽ ജനങ്ങൾക്ക് ഒരു ചെറിയ ഒരു ആശ്വാസം ഉണ്ട്, ഇപ്പോഴേ ഉണ്ട്. ഈ മെഡിക്കൽ സ്റ്റോറിലെ മരുന്ന് ഗുളികകൾ ഇതെല്ലാം അവർ ഇഷ്യൂ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
വളരെ വില കുറച്ചാണ് നരേന്ദ്രമോദി കൊടുക്കുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് ജനങ്ങൾ മാറിയിട്ടുണ്ട്. ഇനിയും ഈ രാഷ്ട്രീയത്തിൽ ഇനിയും വരികയാണെങ്കിൽ ഇവിടെയൊക്കെ ഈ കേരളത്തിൽ തന്നെ കൂടുതൽ ഒരു 10-12 സീറ്റ് കിട്ടാൻ വഴിയുണ്ട് ഈ സന്ദർഭത്തിൽ.
ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ അപ്പൊ അതിലൂടെ നമ്മുടെ തിരുവനന്തപുരത്ത് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കുമോ?
ആ, ഉണ്ട്, ഉണ്ടായിരിക്കും. ഈ നിർത്തി വച്ചിരുന്ന ഇതെല്ലാം നരേന്ദ്രമോദി വന്നതിന് ശേഷമല്ലേ ശരിയായത്.
അതെ അതെ.
ആ, അയാൾ ഈ ഇവന്മാർ ഓരോരോ പ്രശ്നങ്ങൾ പറഞ്ഞ് ഈ നമ്മളെ ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ ഭയങ്കര പ്രശ്നങ്ങളാണ്. ദിവസവും ജാഥയും വടിയടപ്പും തടച്ചിലും ഭയങ്കര ഇന്നും ഈ സമയം വരെയും പ്രശ്നങ്ങളല്ലേ. ഈ രണ്ട് പാർട്ടിയാണ് ഇവിടെ പ്രശ്നങ്ങൾ. അല്ല, ബിജെപി ആയിട്ട് യാതൊരു ഇതുമില്ല. ബിജെപിക്ക് ജനങ്ങൾ മാറി മാറി വരെയാണ്. ഇനി വരുന്ന തലമുറയൊക്കെ അങ്ങോട്ടേ പോകുള്ളൂ, അല്ല ഇങ്ങോട്ട് വരില്ല.
അത് അവരുടെ വികസന പ്രവർത്തനങ്ങൾ കണ്ടിട്ട് തന്നെയായിരിക്കോ? അത് അവരുടെ വികസന പ്രവർത്തനങ്ങൾ കണ്ടിട്ട് തന്നെയായിരിക്കോ?
തന്നെ തന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ്. ഇപ്പോൾ ബിജെപി അടുപ്പിക്കാൻ വയ്യാത്തവർ തന്നെ ഇപ്പം ബിജെപിയിൽ പ്രവർത്തിക്കുന്നുണ്ട്, ചേരുന്നുണ്ട്.
ചേരുന്നുണ്ട്, വരട്ടെ എന്ന് പറയുന്നുണ്ട്,
ഒരുപാട് ഇതിൽ നിന്ന് കോൺഗ്രസിൽ നിന്നും മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നും എല്ലാവരും ബിജെപിയിലേക്ക് മാറിപ്പോണില്ലേ.
പോകുന്നുണ്ട്.
അതൊരു ഇതല്ലേ, അവരെ ഒരു തിരുത്തലാണ്.
അതെ അതെ.
അതുകൊണ്ട് ആര് പോയാലും ഇവിടെ ഇനി ഭരണം ഏതാണ്ട് ഇനിയിപ്പോൾ അടുത്ത ഈ പിണറായി വന്നാലും അവനെ ഫുള്ളായിട്ട് ഭരിക്കാൻ പറ്റില്ല. ഇപ്പം ഇവിടെ ഒറ്റയ്ക്ക് ഇനി ഭരിക്കാൻ കിട്ടില്ല ഇടതുപക്ഷത്തിന്. അതുകൊണ്ട് ബിജെപി വരാൻ സാധ്യതയുണ്ട്.
അപ്പൊ ഇത്രയും പാർട്ടികൾ ചേർന്ന് രൂപീകരിച്ച പാർട്ടിക്ക് നല്ല രീതിയിൽ പോവാൻ പറ്റാത്തത് കൊണ്ടാണോ, അതോ ജനങ്ങൾ ബിജെപിയെ സ്വീകരിച്ചത് കൊണ്ടാണോ ഇപ്പൊ നടക്കുന്ന എല്ലാ ഇലക്ഷനിലും ജയിക്കുന്നത്?
ഇത് ഈ നേതാക്കന്മാർ ശരിയില്ലാത്തതുകൊണ്ടാണ് ബിജെപിയിൽ ചേർന്നത്. ഈ നേതാക്കന്മാർ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും അതേ എല്ലാം ബിജെപിയിൽ ചേർന്നത്. എന്താ അവർ പിന്നെ പൈസ വാരിയാണ് കേന്ദ്രം ഭരിക്കുന്ന 10 വർഷം 10-15 വർഷം കേന്ദ്രം ഭരിക്കുന്ന അവരുടെ കയ്യിലാണ് പൈസ. ബിജെപിക്കാരന്മാർ ഇപ്പം ഈ ഇവിടെ വന്നിട്ട് ഒരു കാര്യമൊന്നുമില്ല. എല്ലാം ഓരോ കൂത്ത് കോൺഗ്രസ്സുകാരന്മാരും തമ്പാൻ സതീശൻ എല്ലാം ബിജെപി പോയി. ഇവരെ
എന്തുകൊണ്ടായിരിക്കും ഇവര് ബിജെപിയിൽ പോവാനുള്ള കാരണം?
ഇവരെ ബിജെപി പോണ കാരണം ഇവർക്ക് ശരിയില്ലാത്തതുകൊണ്ട്, നേതാക്കന്മാർ ശരിയില്ലാത്തതുകൊണ്ട്. നേതാക്കന്മാരുടെ കുടുംബങ്ങളെ മാത്രമേ ചെയ്യാവൂ, വേറെ അമ്മമാരെ കുടുംബങ്ങൾ നമ്മളെ പാവങ്ങളെ ചെയ്യില്ല. മനസ്സിലായേ?
ഇപ്പൊ CPM-ലായിരുന്നാലും ഇപ്പൊ ചേട്ടൻ പറഞ്ഞ കോൺഗ്രസിലായിരുന്നാലും അവര് സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ടാണോ പ്രവർത്തിക്കുന്നത്?
അത് കുടുംബത്തിന് തന്നെ തന്നെ അവർ ജീവൻ കളഞ്ഞിട്ടാണ് CPM-ലും കോൺഗ്രസിലും ചേർന്നത്. നല്ല നല്ല സ്വഭാവമുണ്ട്. ഇവർ തമ്മിൽ കോൺഗ്രസ്സുകാർ തമ്മിൽ അടിയാണ്.
അതെ അതെ അതെ.
ഒരു മുഖ്യമന്ത്രി ഒരുത്തനാവണം, വി.ഡി. സതീശൻ മുഖ്യമന്ത്രിയാവണം, രമേശ് തന്നെ മുഖ്യമന്ത്രിയാവണം, നടക്കാത്തത് ഇത് അടിച്ചു കഴിയുമ്പോൾ പിണറായിയാണ് ഇനി അടുത്ത് കയറുള്ളൂ, ഇനി പിണറായിയേ വരുള്ളൂ. ഇതാ ഉള്ള കാര്യം തന്നെ.
ചേട്ടാ, ഇപ്പം 10 വർഷത്തിലധികമായിട്ട് കേന്ദ്രത്തിൽ ബിജെപി തന്നെയാണല്ലോ. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ചേട്ടാ ജനങ്ങൾ അവരെ വീണ്ടും വീണ്ടും തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം?
ബിജെപി തന്നെ തിരഞ്ഞെടുക്കാൻ അവർ നല്ല കാര്യം പെൻഷനും കൊടുക്കുന്നു, കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കേന്ദ്രം ഇവിടെ എല്ലാം കൊടുക്കുന്നു, ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇവിടെ കോൺഗ്രസ് ബിജെപിക്കാരന്മാർ നല്ല കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അതാണ് ഇവരെ പോക്കറ്റ് നല്ല കാര്യങ്ങൾ നല്ല ചെയ്യുന്നു.
അപ്പൊ അവരുടെ വികസന പ്രവർത്തനങ്ങൾ കണ്ടിട്ട് തന്നെയാണ്.
ജനങ്ങളുടെ അഭിപ്രായം, ജനങ്ങൾ വന്ന് അവൾ ഇഷ്ടத்துக்கு വോട്ടിട്ട് കൊടുത്തു.
അത് ബിജെപിയുടെ വികസന പ്രവർത്തനങ്ങൾ കണ്ടിട്ടായിരിക്കും എന്ന് തോന്നുന്നുണ്ടോ?
അവർ വന്ന് അവളുടെ ഒരു ഇതനുസരിച്ച് അവൾക്ക് വോട്ടിട്ട് കൊടുത്തു.
അതിപ്പോ ജനങ്ങൾ ബിജെപി സ്വീകരിച്ചത് കൊണ്ടായിരിക്കോ ഈ ഇലക്ഷനിൽ കൂടുതലും ജയിക്കാൻ കാരണം?
അതെ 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 അതെ.
അത് തന്നെയാണ്.
സ്വീകരിച്ചുകൊണ്ടാണ്.
എന്താണ് ബിജെപിയുടെ ഒരു 10 വർഷത്തിലധികമായിട്ടുള്ള ഭരണത്തെ പറ്റി പറയാനുള്ളത്?
നല്ല അഭിപ്രായമാണോ ഭരണത്തിനെ പറ്റി? ഞങ്ങൾക്കൊന്നും തെറ്റായിട്ട് തോന്നണില്ല. സ്ത്രീകൾക്കാണ് കൂടുതൽ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ചെയ്തു വരികയാണ്. അതേയാണ് ബീഹാറിലും അത് തന്നെ ചെയ്യാൻ പോകുന്നത്. അതിന് യാതൊരു മാറ്റവും ഇല്ല. അതുകൊണ്ട് കേരളത്തിലും പിടിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടോണ്ടിരിക്കുക തന്നെ, അത് പിടിക്കും, അതിന് യാതൊരു മാറ്റവും ഇല്ല, ഉറപ്പായി.
നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒരു മാറ്റം ഉണ്ടാവും തോന്നുന്നുണ്ടോ?
അതെ, ഒരു മാറ്റവും ഉണ്ടാവില്ല, മാറ്റം ഉണ്ടാവില്ല. പിടിക്കുന്നുള്ളത് ഉറപ്പാണ്. അധികാരത്തിൽ വരും.
വരും
അധികാരത്തിൽ വന്നില്ലെങ്കിലും പ്രതിപക്ഷത്തിനെങ്കിലും വരും, ഉറപ്പ്.
വരും. വന്നു കഴിഞ്ഞാൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ തിരുവനന്തപുരത്ത് ഉണ്ടാകുമെന്ന് തോന്നുന്നു.
ഓ, ഉണ്ടാവും, ഉണ്ടാവും, മാറ്റം ഉണ്ടാവും. മോഡി സർക്കാർ ഇരിക്കും കാലം നമ്മൾക്ക് വികസനത്തിൻ്റെ രീതിയെല്ലാം മാറിക്കൊണ്ടേയിരിക്കും. കേരളം ഒരു വികസന പദ്ധതിയായിട്ട് മാറിക്കൊണ്ടേയിരിക്കും. അതിന് യാതൊരു മാറ്റവും ഇല്ല.
ബിജെപി ജനങ്ങൾ ഏറ്റെടുത്തത് കൊണ്ട് തന്നെയാണോ അവർ വീണ്ടും വീണ്ടും ജയിക്കാൻ കാരണം?
അത് ചിലപ്പോൾ അവർ ജയിക്കുന്ന ഇവിടെ അല്ലല്ലോ, ഇവിടെ വലുതായിട്ടൊന്നും, ഇവിടെ മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനിലല്ലേ ഉള്ളൂ.
അതെ അതെ അതെ.
മറ്റേത് എന്ന് പറയുമ്പം ഇന്ത്യയുടെ ഒരു തലസ്ഥാനമല്ലേ, അത് അവിടെ ബിജെപിക്കാരായിരിക്കും കൂടുതൽ വോട്ട് കൊടുക്കുന്നത്.
ഇപ്പൊ നമുക്ക് ഒരിക്കൽ ജയിച്ചു, രണ്ടാമത് ജയിച്ചു എന്ന് പറയാം. അപ്പൊ വീണ്ടും വീണ്ടും തുടരെ ജയിക്കുമ്പോൾ അത് അവരുടെ വികസന പ്രവർത്തനങ്ങൾ കണ്ട് ജനങ്ങൾ വോട്ട് കൊടുക്കുന്നതായിരിക്കോ?
അങ്ങനെ ആയിരിക്കും, അല്ലാതെ വേറെ ഒന്നും ആയിരിക്കില്ല. ഇവിടെ കേരളത്തിൽ അവർക്ക് ഒരു പ്രാവശ്യമേ MLA ആയിട്ടൊരു സീറ്റ് കിട്ടിയുള്ളൂ.
നമ്മുടെ കോർപ്പറേഷനിൽ പക്ഷെ കുറെ സീറ്റുകൾ പിടിക്കുന്നുണ്ട്.
ആ കോർപ്പറേഷനിൽ കഴിഞ്ഞ പ്രാവശ്യം ആയിരുന്നു.
കഴിഞ്ഞ തവണ പ്രതിപക്ഷം അവരായിരുന്നല്ലോ. വരാൻ പോകുന്ന ഇലക്ഷനിൽ കോർപ്പറേഷൻ പിടിക്കാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
സോ അങ്ങനെയൊക്കെ പറയാറുണ്ട്, ആൾക്കാർ പറയാറുണ്ട് കോർപ്പറേഷൻ.
ചേട്ടന് എന്ത് തോന്നുന്നു ഇവിടുത്തെ ഒരു വികസന പ്രവർത്തനങ്ങൾ ബാക്കി പാർട്ടിയുടെയൊക്കെ നോക്കുമ്പോ എന്ത് തോന്നുന്നു?
അത് ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ച് നോക്കുമ്പം ബിജെപി വരാൻ സാധ്യതയില്ല കോർപ്പറേഷനിൽ. കാരണം എന്ന് പറയുമ്പോൾ ഈ കോർപ്പറേഷനിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് ഇടതുപക്ഷമാണ്.
സാധ്യതയില്ല. അതെ അതെ അതെ.
അതുകൊണ്ട് അവരെ വരാൻ സാധ്യതയുള്ളൂ.
നമ്മുടെ നിയമസഭാ സീറ്റില് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം ഉണ്ടല്ലോ ഏട്ടാ, അതിൽ കുറച്ച് സീറ്റ് എന്തെങ്കിലും പിടിക്കാനുള്ള ചാൻസ് ഉണ്ടോ?
ഉണ്ട്. ആ അതിനുള്ള ചാൻസ് ഒന്നും കാണാനില്ല.
കാണുന്നില്ല.
ഉണ്ട്.
കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ ഇലക്ഷൻ ആ മെഷീൻ്റെ കൂടെ അട്ടിമറിച്ചത്. പിന്നെ ജാതീയത. ബിജെപി എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഒരിക്കലും അംഗീകരിക്കാൻ പാടാത്തൊരു പാർട്ടിയാണ്. Due to several reasons. India is a secular country. Am I correct?
Yes.
They propagated only for Hindutva. Only Hindu, but they implement the Chaturvarnya. In among the Hindus, they 70% are belonging to Dalits. They do not accept them. How can it democracy?
മൊത്തത്തിൽ ബിജെപി ഇതുവരെയായിട്ട് വലിയ പിന്നെ നമ്മൾ കേരളത്തിൽ പ്രത്യേകിച്ച് ഒന്നും കൊണ്ടുവന്നില്ല. ബാക്കിയുള്ള ഭരണ കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, അടുത്ത എല്ലാ പാർട്ടി വലുതായിട്ട് ചെറുതോതെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് ഈ ജനങ്ങൾക്ക്. ബിജെപി എന്ന ഭരണം ഈ കേരളത്തിൽ ഒന്നും കാഴ്ചവെച്ചില്ല. ഇത്രയേ നമുക്ക് പറയാനുള്ളൂ.
ബിജെപിയെ തിരഞ്ഞെടുത്തു എന്നതിൻ്റെ തെളിവ് മാത്രമല്ല, ഇന്ന് കേന്ദ്രത്തിൽ നിന്നുള്ള പദ്ധതികൾ മൊത്തം ഇന്ന് കേരളത്തിൽ നമുക്ക് കിട്ടുന്നില്ല. അതുപോലെ മനസ്സിലാക്കിയ സ്റ്റേറ്റുകൾ മൊത്തം അവരത് പ്രയോജനപ്പെടുത്തുന്നു, ജനങ്ങളിൽ എത്തിക്കുന്നു. അതിൻ്റെ തെളിവാണ് ബീഹാർ തിരഞ്ഞെടുപ്പ്.
അതെ അതെ അതെ.
ഇന്ന് ഏറ്റവും നല്ല ഒരു പറയുകയാണെങ്കിൽ നമുക്ക് അതുപോലെ കേരളത്തിലും വരണമെന്നും ജനങ്ങൾ മനസ്സിലാക്കണം. ജനങ്ങൾ മനസ്സിലാക്കി ഇലക്ഷനിൽ മാറ്റം ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ഇനി വരാൻ പോകുന്ന ഇലക്ഷനിൽ ഒരു മാറ്റം ഉണ്ടാവുമായിരിക്കും.
സ്ത്രീകൾ ഒരുമിച്ചിറങ്ങുക. സ്ത്രീകളുടെ പ്രത്യേകിച്ചും ഈ മുത്തലാഖ് പോലെയുള്ള കാര്യങ്ങൾ കുറേ മുസ്ലിം സ്ത്രീകൾ തന്നെ അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അവരിന്ന് നമ്മളെ യൂട്യൂബ് ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ അവർ മുൻപോട്ട് വന്ന് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരെ വീട്ടിനകത്തിട്ട് തളച്ചിടുന്നതും പറതയെന്നുള്ള ഒരു അതിനകത്ത് ചാക്ക് കെട്ട് പോലെ അവരെ അതിലേക്ക് തളച്ചിടുന്നതും അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ പുറത്തോട്ട് പറയാം.
അതെ അതെ.
പക്ഷെ അവരെ വീടുകളിൽ അവരുടെ മതം അവരെ തളച്ചിടുകയാണ്. പക്ഷെ അത് പാടില്ല. ഇന്ന് സ്ത്രീകൾക്ക് കൊടുക്കുന്ന ആ ഒരു പരിഗണന അവരിലും കിട്ടണം. ഇന്ന് കേരളത്തിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് വീടുകളിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതൊക്കെ ഇന്ന് കേന്ദ്രം വന്നിരുന്നാൽ മാത്രമേ, BJP ഭരണം ഇവിടെ വന്നിരുന്നാൽ മാത്രമേ അതെല്ലാം നല്ല രീതിയിൽ ഇവിടെ ജനങ്ങൾക്ക് എത്തിക്കാൻ പറ്റുകയുള്ളൂ.
10 വർഷത്തിലധികമായിട്ട് കേന്ദ്രത്തിൽ BJP തന്നെയാണല്ലോ.
അല്ലാതെ
അവിടെ എന്തൊക്കെയാണ് വികസന നേട്ടങ്ങളായിട്ട് തോന്നുന്നത്?
BJP ഇന്ന് ഈ ഏറ്റവും കഷ്ടപ്പാടിൽ കിടക്കുന്ന ദാരിദ്ര്യരേഖ കിടക്കുന്നവർക്ക് കിട്ടുന്ന 35 കിലോ അരി, ആ അരി എന്ന് പറഞ്ഞാൽ ഇന്ന് ഏറ്റവും പാവപ്പെട്ടവർക്ക് പറ്റിയത്. പക്ഷേ ഇന്ന് കേരളത്തിൽ പറയുന്നത് ഇവിടെ ദാരിദ്ര്യരാരും ഇല്ലാന്ന്. ഇവിടെ 6 ലക്ഷം പേരേ ഉള്ളൂ ദാരിദ്ര്യർ. ഇന്ന് ആ അരി കിട്ടാത്ത എത്ര വീടുകൾ ഇന്ന് കഷ്ടത്തിലാണ്. അത് കിട്ടിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. എന്നെ ഉൾപ്പെടെ രോഗികൾ ഇന്ന് ഈ പിന്നെ മരുന്നിന് ഇന്ന് പോയി ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 3000 രൂപ വരെ സാധനം 25,000 രൂപ കൊടുത്താലേ കിട്ടുള്ളൂ. പക്ഷേ ഇന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മെഡിക്കൽ സ്റ്റോർ വന്ന് ഇന്ന് ഞാൻ 8,000 രൂപയ്ക്ക് വാങ്ങുന്ന എൻ്റെ ഭർത്താവിന് വാങ്ങുന്ന മരുന്ന് അവിടെ 1000 രൂപയ്ക്കകത്തേ ഉള്ളൂ ഒരു മാസം. കേരളത്തിൽ ഇനിയും ഒരുപാട് വ്യത്യാസം വരണ്ട്, അറിയണം.
എന്താണ് BJP സർക്കാർ ചെയ്യുന്നതെന്ന് അറിയണം.
അത് പോയിട്ടെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ ഇപ്രാവശ്യം BJP പിടിച്ചിരിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ വൃത്തിയായ ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ടാവണം. അതാണ് ഏറ്റവും വലുത്. പട്ടിയടിയില്ലാതെ ജനങ്ങൾക്ക് പുറത്തോട്ടിറങ്ങണം. ഇന്ന് സന്ധ്യയായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല. ഈ സിറ്റിക്കകത്ത് ഓരോ കൂട്ടത്തിനാണ് പട്ടികൾ കടിക്കാൻ വരുന്നത്.
അതെ അതെ അതെ.
അപ്പം അതൊക്കെ മാറണം. നമുക്കിന്ന് അതെല്ലാം മാറി ഇന്ന് സ്വതന്ത്രമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റണം. അവനവൻ്റെ ഒരു തൊഴിൽ കൊണ്ട് ജീവിക്കാൻ പറ്റണം.